എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുൽ നേരെ ചെല്ലുന്ന ഒരു ഫ്ലവർ ഷോപ്പിലേക്കാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ ഏറ്റവും നല്ല റീത്ത് വേണമെന്ന് പറയണ. അല്ല പേരെന്തേലും എഴുതണോ സാർ? പേരൊന്നും എഴുതണ്ട, ഈ കടയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും നല്ല റീത്ത് തന്നെ വേണം, നാളെ മതിയെന്ന് പറയണ, ഞാൻ വന്ന് വാങ്ങിക്കോളാം എന്നൊക്കെ പറയണ. പിന്നീട് രാഹുൽ പോരുവാണ്. ഇതിന് ശേഷം കാണിക്കുന്ന ചന്ദ്രസേന് രൂപയും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ചന്ദ്രസേനോട് പറഞ്ഞു, ഇച്ചിരൂടെ കഴിക്ക് ചന്ദ്രേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രൂപ എങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കുവാണ്. ഈ സമയം ചന്ദ്രസേനൻ നെഞ്ചത്ത് കൈ വെച്ചങ്ങോട്ട് വീഴുവാണ്. രൂപ എനിക്ക് ചങ്ക് കട്ട് കഴിക്കുന്ന പറഞ്ഞുകൊണ്ട് താഴേക്ക് വീഴുവാണ്. ഈ സമയം രാഹുൽ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുവാണ്. ഈ ചിരി കേട്ടോണ്ടാണ് അകത്തുനിന്ന് ശാരി അങ്ങോട്ട് വരുന്നത്. എന്താ മനുഷ്യനെ നിങ്ങൾ എന്തായിരുന്നു ചിരിക്കണമെന്ന് ചോദിക്കുവാണ്. എടി ഞാന് ഒരു സ്വപ്നം കണ്ടിരുന്നു പറയാണ്. സ്വപ്നം? എന്റെ മനുഷ്യനെ ഇത് പകലാ, പിന്നെ എങ്ങനെയാ നിങ്ങൾ സ്വപ്നം കാണുന്ന ചോദിക്കണ? നിങ്ങൾ പകലിരുന്ന് ദിവാസ്വപ്നം കാണുമായിരുന്നല്ലേ? എടി എന്റെ സ്വപ്നം സബലം ആവൂടിന്ന് പറയണ. അതിന് നിങ്ങൾ എന്തിനാ പൊട്ടിച്ചിരിച്ചേ? പോയി പോയി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചേ എന്തിനാ? അതെ അവനുണ്ടല്ലോ ആ ചന്ദ്രസേനൻ പോയ കാര്യോ. എങ്ങോട്ട് പോയ കാര്യം? എടി ചന്ദ്രസേനൻ മുകളിലേക്ക് പോയെന്ന്. നടന്നത് തന്നെ. നിങ്ങൾ പോയാലും ആ സേനം പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? എടി അധികം വൈകാതെ തന്നെ സംഭവിക്കുമെന്ന് പറയാം. അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ട് ഇവിടെ കയറി ചിരിച്ചോണ്ടിരുന്നു, ഇപ്പൊ നടന്നത് തന്നെയെന്ന് പറയാണ്. നിനക്ക് നാണമുണ്ടോ മനുഷ്യ? പെരയ്ക്കകത്ത് കയറി ഇരുന്നിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് എന്തേലും അതിനുവേണ്ടി ചെയ്യുവാണെ കുഴപ്പമില്ല, ഇതൊന്നും ചെയ്യാതെ. എടി നിനക്ക് ഈ രാഹുലിനെ അറിയത്തില്ല. പിന്നെ അറിയാവോന്നാ, ഇപ്പൊ നന്നായിട്ടറിയാം. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലേ. ഞാൻ കരുതി നിങ്ങളുടെ വട്ട് കുറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന്. ഒരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ വട്ടൊന്നും കുറഞ്ഞിട്ടില്ലാന്ന്. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? കണ്ടോ ആ ചന്ദ്രസേൻ ഉടനെ തന്നെ തട്ടിപ്പോ. പിന്നീട് കിരണും കല്യാണിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം അങ്ങോട്ട് എടുക്കും. പിന്നെ കിരണാണ്. കിരണിനെ നമ്മുടെ മോളെ കൊണ്ട് അങ്ങോട്ട് കല്യാണം കഴിപ്പിക്കും. കാര്യങ്ങളൊക്കെ ശുഭമായിട്ട് അങ്ങോട്ട് അവസാനിക്കും പറയാം. നടന്നത് തന്നെ. നടക്കാൻ പോകുന്നില്ലാത്ത ഈ സ്വപ്നവും കണ്ട് അവിടെ ഇരുന്നു മനുഷ്യ, നിനക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാഹുൽ ഇങ്ങനെ ഒന്ന് ആലോചിക്കുക എന്ത് ചെയ്യണമെന്നുള്ളേ. പിന്നീട് കാണിക്കുന്നേ കല്യാണിയും കിരണും രൂപയും കൂടെ ആ കല്യാണി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അപ്പുറത്തെ ജനലിന്റെ അടുത്തുനിന്ന് രാഹുൽ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അവരെ മൂന്നുപേരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവളവിടെ വന്നിട്ടുണ്ട് രൂപ, അങ്ങനെയാണെങ്കിൽ അവൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരുമായിരിക്കും എന്നൊക്കെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, ദേ അപ്പുറത്ത് ജനല് തുറന്നിട്ടുണ്ട്, അതിനകത്തുനിന്ന് മിക്കവാറും രണ്ട് കണ്ണുകൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം, ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രൂപ പറഞ്ഞു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ രാഹുൽ എന്ന് പറഞ്ഞ ദുഷ്ടൻ, ഒന്ന് കാണണമെന്ന്, മിക്കവാറും ചന്ദ്രേട്ടന് വല്ല വിഷവും കലർത്തി കൊടുക്കണമെന്ന് പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും, ഒന്നങ്ങനെ ശരിയാക്കുമെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, എത്രയായാലും പഠിക്കത്തില്ലാത്ത കൂട്ടങ്ങളല്ലേ അമ്മേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് ശരിയാ, അവരുടെ നമ്മുടെ അന്ത്യം കാണാൻ വേണ്ടി ഇരിക്കുന്നവരാ അയാള്, പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ജോ പറഞ്ഞു, ഞാനൊന്ന് ചെന്നിട്ട് വരട്ടെ, എന്താ പറയണെന്ന് അറിയത്തില്ലോ, എന്റെ ചന്ദ്രേട്ടനെ കൊല്ലാനാണെങ്കിൽ അയാളെ ആദ്യം ഞാൻ വിഷം കൊടുത്ത് കൊല്ലൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രൂപ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ.
പിന്നീട് ചന്ദ്രസേനൻ രൂപേനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. കണ്ടു പറഞ്ഞു, രൂപ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ ആ ചന്ദ്രസേനന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്നൊരു കുപ്പി അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താ? ഇത് കുറച്ച് വിഷമാ, നീ അയാൾക്ക് കൊടുക്കുന്ന ചോറിനകത്ത് കലക്കി കൊടുത്താൽ മതി, അയാൾക്കൊരു സംശയം തോന്നത്തില്ലെന്ന് പറയണം. രൂപയ്ക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ആത്മസംയമനം പാലിക്കണം. കാരണം ദേഷ്യപ്പെട്ട് കാര്യമില്ല. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുണ്ട് അത് അപകടമാന്നുള്ള കാര്യം അറിയാം. പിന്നീട് രൂപ ചിരിച്ചോണ്ട് പറഞ്ഞു, ഇതൊക്കെ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ട് രാഹുലേട്ടാ. രാഹുലേട്ടൻ പറയുന്ന പോലെ തന്നെ ഞാനെല്ലാം അനുസരിക്കാന്ന് പറയണം. നിനക്കറിയാലോ അവൻ കാരണം നിന്റെ ജീവിതം താർന്ന്. പിന്നെ അവനാ വയ്യാതെ കിടന്നു കഴിയുമ്പോഴത്തേന് അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട. ഏത് ഹോസ്പിറ്റലാണെന്നറിയാലോ, നമ്മുടെ സ്ഥിരം ഹോസ്പിറ്റലിൽ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അവിടുത്തെ ഡോക്ടർക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അതെ, അയാൾ ചെയ്ത ചതിയെക്കുറിച്ചൊക്കെ ഞാൻ അയാൾ നേരത്തെ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രൂപ മനസ്സിൽ പറഞ്ഞു, അത് പണ്ടത്തെ കാര്യം, ഇപ്പൊ പക്ഷെ അയാൾക്കറിയാവുന്ന നിന്റെ ചതിയെക്കുറിച്ചാടാ എന്നെയും ചന്ദ്രേട്ടനെ ഇത്രയും കാലം വേർപിരിച്ച് വെച്ചവനാ നീ. അപ്പൊ ആ ചതിയെക്കുറിച്ച് ഇപ്പം ആ ഡോക്ടർക്ക് അറിയാവുന്നേ എന്നൊക്കെ മനസ്സിൽ ഓർക്കുകയാണ്. പിന്നീട് പറഞ്ഞു, രൂപ അറിയാലോ, അവനില്ലാതായാൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ തീരുള്ളൂ. പിന്നീട് കല്യാണിയാണ് രണ്ടാമത്. കല്യാണിയെ കൂടെ നമുക്ക് അങ്ങോട്ട് ഇല്ലാതാക്കണം. കല്യാണിയെ ഇല്ലാതാക്കിയ പിന്നെ നിന്റെ മോനെ കൊണ്ട് നമുക്ക് സരുവിനെ കല്യാണം കഴിപ്പിക്കാം, പിന്നെ അവർക്ക് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാന്നൊക്കെ പറയാം. അറിയാലോ, ഇത് ഇന്ന് തന്നെ കൊണ്ട് കലയ്ക്ക് കൊടുക്കണം എന്നൊക്കെ പറയണം. ആ കാര്യം ഞാൻ ഏറ്റു രാഹുലേട്ടാ. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലോ. എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്, ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് രൂപ നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ ചന്ദ്രസേനും കിരണും കല്യാണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് രൂപ ഈ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ കിരൺ പറഞ്ഞു, എന്നാലും എങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യനാവാനായിട്ട് സാധിക്കുന്നു? എന്റെ അങ്കിളാന്ന് പറഞ്ഞാൽ പോലും എനിക്കിപ്പം നാണക്കേടായിട്ട് മാറിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അയാൾക്കിട്ട് ഒരു തിരിച്ചടിയല്ല കൊടുക്കേണ്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അങ്ങ് തീർത്ത് കളയണമെന്ന് പറയണം. രൂപ പറഞ്ഞ തീർത്ത് കളയല്ലോ, ഒറ്റയടിക്ക് തീർത്തിട്ടുണ്ടെങ്കിൽ അയാൾ മരിച്ചു പോയില്ലേ, അയാൾ ഇഞ്ചിഞ്ചായിട്ട് ചാകേണ്ടവനാന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം, അയാൾ മരിക്കണമെന്ന് പറയാണ്. കിരൺ പറഞ്ഞു, എത്രയോ കാലം അച്ഛനെ അമ്മേനും തമ്മിൽ വേർപ്പെടുത്തി വെച്ചിരുന്നല്ലേ, നിങ്ങൾ സ്നേഹത്തെയല്ലേ ഇല്ലാതാക്കിയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അതുകൊണ്ട് എന്താണ് മോനെ, അവസാനമാണെങ്കിൽ ഞങ്ങൾ ഒന്നായില്ലേ. ഇവള് ചെയ്യുന്നതെല്ലാം തെറ്റാന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു, എന്നിട്ട് പോലും ഞാൻ ഇവൾക്ക് വേണ്ടി കാത്തിരുന്നു, ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ അടുക്കലേക്ക് വരുമെന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെ നടന്നില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ അച്ഛാ, അച്ഛന്റെ ആ മനോബലം, കാരണം അച്ഛൻ ഒറ്റ ഒരുത്തനാ. അച്ഛനല്ലായിരുന്നെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചേനം. പക്ഷേ എങ്കിൽ അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി കാത്തിരുന്നു. കാരണം അച്ഛൻ അറിയായിരുന്നു ഏതെങ്കിലും ഒരിക്കലും അമ്മ തിരിച്ചു വരുമെന്ന്. അതുകൊണ്ടല്ലേന്ന് ചോദിക്കുക. അതേടെ മോനെ. ഈ സമയം രൂപ പറഞ്ഞു, അയാൾ എന്തൊക്കെ കള്ളത്തരങ്ങൾ എന്നോട് പറഞ്ഞെന്നറിയാവോ?
ചന്ദ്രേട്ടൻ മഹാമോശക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തെളിവുകളൊക്കെ ഉണ്ടാക്കി എന്നെ ഓരോന്ന് കാണിച്ച് വിശ്വസിപ്പിച്ചു. പക്ഷെ അതെല്ലാം ഞാൻ വിശ്വസിച്ചു. താരെന്ന സ്ത്രീയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അവിഹിത ബന്ധം ഉണ്ടാന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങനെയൊക്കെ. എന്നോട് ക്ഷമിക്കണം ചന്ദ്രേട്ടാന്ന് പറയണേ. ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയണേ? അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, നമ്മൾ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടെന്ന് പറയണം. അവനിട്ടുള്ള പണി കൊടുക്കണം, അവനിട്ടുള്ള പണി അവസാനത്തെ പണിയായിരിക്കണം കൊടുക്കണ്ടേ എന്നൊക്കെ ചന്ദ്രസേനൻ പറയണം. പിന്നീട് കാണിക്കുന്ന രാഹുൽ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് സരു ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. സരുവിന്റെ മനസ്സിലേക്ക് വരുന്ന കൺമണിക്ക് ചോറ് കൊടുത്ത ഭാഗങ്ങളൊക്കെയായിരുന്നു. മനുവേട്ടൻ മടിയിരുന്ന് ചോറ് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചാ, പക്ഷേങ്കിൽ ആ ദുഷ്ടയായ താര വന്ന് കയറിയോണ്ട് ഒന്നും നടന്നില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സമനില ഏറ്റുന്ന പോലെ തോന്നി സരുവിന്. ആ സമയത്താണ് മനോഹറിന്റെ വരവ്. മനോഹർ വന്നിട്ട് ചെന്താ മോളു, മോളു എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല മനുവേട്ട, എനിക്കറിയാം കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എടുത്ത് അതൊക്കെ ഓർത്ത് മോളും എന്തിനാ വിഷമിക്കണ്ടേ, നടന്നു പോയ കാര്യങ്ങൾ നടന്നു പോയെന്ന് പറയാ. എന്നാലും മനുവേട്ട, ജീവിതകാലം മൊത്തം ഓർമ്മിച്ചു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ലേ കൺമണിയുടെ ചോറ് കൊടുക്കുക, അതങ്ങനെ നശിപ്പിച്ച് കളഞ്ഞില്ലേന്ന് ചോദിക്കാം. മോളു അതോർത്ത് മോള് വിഷമിക്കണ്ട, ഇനിയിപ്പൊ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന തന്നെ, മനസ്സ് വെറുതെ കേടാക്കാന്നുള്ള അതിനെക്കൊണ്ടൊരു പ്രയോജനം ഇല്ലാന്ന് പറയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണം, അമേരിക്കയ്ക്ക് പോയാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും മോളെ അലട്ടില്ല എന്ന് പറയണം. ആ സമയത്താണ് രാഹുൽ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. രാഹുലിന്റെ കയ്യിലൊരു കവറും ഉണ്ടായിരുന്നു. പിന്നീട് രാഹുൽ പറഞ്ഞു, ഈ കവർ കണ്ടോ, ഇതിനകത്ത് എന്താന്ന് പറയാ, കേക്കാന്ന് പറയണേ. കേക്കാ? അതെ, നമുക്ക് നാളെ മുറിക്കാനുള്ള കേക്കാന്ന് പറയണം. അച്ഛനെന്താ ഭ്രാന്ത് പിടിച്ചോ, ഈ സമയത്ത് എന്തിനാ ഇവിടെ കേക്ക് കൊടുന്നേ, ഇവിടെ ആരുടെ ബർത്ത്ഡേയും കാര്യം ഫംഗ്ഷനൊന്നും ഇല്ലോന്ന് പറയണം. അതൊന്നും ഇല്ല മോളെ, പക്ഷെ നാളെ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. നാളെ ഉണ്ടായിക്കൂടുന്നില്ലെന്നോ? ഈ അച്ഛനെന്താ ഈ പിച്ചും പയ്യൊക്കെ പറയണേന്ന് ചോദിക്കാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അതിനുള്ള പണികളൊക്കെ ഈ അച്ഛൻ ചെയ്തു വെച്ചിട്ടുണ്ട് മോളെന്ന് പറയണം. ചെയ്തു വെച്ചിട്ടുണ്ടോ? എന്ത് പണികള്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, ആ നിന്റെ അച്ഛനല്ലേ ചെയ്ത് പണി വെച്ച പണികളൊക്കെ ചീറ്റി പാറ പതിവുള്ളെന്ന് പറയണം. ആ സമയം സരി പറഞ്ഞു, അച്ഛനാണ് പോലും, അച്ഛൻ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് എന്തും അനുസരിക്കായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എനിക്ക് വേണ്ടി ഒന്നും ചെയ്തു തരുന്നില്ല, പോരാത്തതിന് തലയ്ക്ക് ഭ്രാന്തം പിടിച്ച് നടക്കണു. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, നമുക്ക് നാളെ കട്ട് ചെയ്യാനുള്ള കേക്കൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു പറയണം. നാളെ കട്ട് ചെയ്യാൻ അതിന് വിശേഷമൊന്നുമില്ലോ, അതല്ലേ പറഞ്ഞ വിശേഷം ഉണ്ടായിക്കോളുന്ന്, അതുകൊണ്ട് നീ അക്കാര്യത്തിൽ പേടി വേണ്ട മോളെ, നാളെ കൊണ്ട് നിന്റെ വിഷമങ്ങളും വേദനകളെല്ലാം തീരുമെന്ന് പറയാം. പിന്നെ തീർന്നു തന്നെ, അച്ഛൻ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനായിട്ടാന്ന് വെച്ചാൽ സൂപ്പർമാനല്ലേ, ഒന്നും മിണ്ടാതെ പൊക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സരിയോ അകത്തേക്ക് കയറി പോണം. ഈ സമയം മനോഹർ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ആ ചന്ദ്രസേനെ കീഴടക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഇനിയിപ്പം നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അമ്മായിച്ച ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ആ കിരണിന്റെ അച്ഛനെയും കൂടെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കണം, എങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കും, നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാനായിട്ട് സാധിക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ആ വെല്ലുവിളി ഏറ്റെടുക്കുവാണ്.
പിന്നീട് രാഹുൽ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചുകൊണ്ടിരിക്കണേ? കണ്ടോടാ, ഞാൻ എല്ലാത്തിനും തീർക്കുമെന്ന് പറയണ. ആരെ തീർക്കുന്ന കാര്യം പറഞ്ഞേ? നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയണ. പിന്നെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു. നീ അവസാനം കണ്ടറിയേണ്ട കാര്യങ്ങൾ അതൊക്കെ. അപ്പുറത്തിരുന്ന് എല്ലാവരും കൂടെ കൂട്ടക്കരച്ചിൽ കയറുന്ന കാഴ്ച നിന്നെ ഞാൻ കാണിച്ചു തരും എന്നൊക്കെ രാഹുലും മനോഹറിനോട് പറയണം. മനോഹർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രൂപയുടെ അടുത്തേക്ക് ചന്ദ്രസേനൻ ചെന്നു. ചന്ദ്രസേനൻ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ആൽബിച്ചായനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആൽബിച്ചായനും ഭാര്യയ്ക്കും വരാൻ പറ്റില്ലെന്ന്. അല്ല, അപ്പൊ സോണിമോളും ആൽബിമോനും വരത്തില്ലേ? അവര് വരും. അപ്പൊ കുഞ്ഞിനെ അവരോട് നിർത്തി. അപ്പൊ അവരെ കുഞ്ഞിനെ കാണാതെ ആൽബിച്ചായനൊന്നും ഇരിക്കാൻ പറ്റില്ലെന്ന്. അവളും കൂടെ ഇങ്ങനെ പോന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലെന്ന്. ഇത് കേട്ടപ്പം രൂപ പറഞ്ഞു, എല്ലാവരും വരട്ടെ, നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്ന് പറയണം. അതെ, ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അതിനുശേഷം വേണം നമുക്ക് അവന്റെ അടിയന്തര ചടങ്ങൂടെ അങ്ങ് നടത്താനായിട്ട്. അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിടണം ആ രാഹുലിനെ എന്നൊക്കെ ചന്ദ്രസേനൻ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഏജ് സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ ആ ചാനലിനകത്ത് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെ അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണുന്നവര് ആ ചാനലും കൂടെ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.